സുഹൃത്തുക്കളെ, വയനാട്ടിൽ ഏറ്റവും പുതുതായിട്ട് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു റിസോർട്ടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, Evora resorts and spa. Evora resorts and സ്പായുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. വയനാട്ടിലെ ഏറ്റവും വലിയ പൂളുള്ള Resort തന്നെയാണ് Evora resort and spa. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ റൂം ഫെസിലിറ്റീസ് മറ്റു കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടീൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയാണ് ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ ആയിട്ട് ഒരുക്കിയിട്ടുള്ളത്. നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള, നല്ല ഫർണിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ലക്ഷറി ടൈപ്പ് റിസപ്ഷൻ ഏരിയ തന്നെയാണ് ഇവോറ റിസോർട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവോറ റിസോർട്ടിൻ്റെ 3 കാറ്റഗറി റൂമുകളാണുള്ളത്. റൂമുകൾ പരിചയപ്പെടുത്താം, പിന്നെ ഇവിടുത്തെ ഔട്ട്ഡോർ ഇൻഡോർ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പറയാം.
ഇവിടുത്തെ ഏറ്റവും ബേസ് കാറ്റഗറി ആയിട്ടുള്ള റൂം പോലും നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ലക്ഷറി ആയിട്ടുള്ള ഫർണിച്ചറൊക്കെ ഉപയോഗിച്ചിട്ടാണ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം കൊണ്ടും നമുക്കൊരു ലക്ഷറിയസ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ കാറ്റഗറി പ്രീമിയം റൂമിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാലും നമ്മൾ നേരത്തെ കണ്ട റൂമിൻ്റെ അതേ രീതിയിലുള്ള ഇൻറ്റീരിയറിനാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്കതിലുള്ള വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബാൽക്കണി ഉണ്ട്. നല്ലൊരു ബാൽക്കണി വ്യൂ നമുക്ക് ഈ റൂമിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി ഇവോറ റിസോർട്ടിലെ ഏറ്റവും പ്രീമിയം റൂമിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു ലിവിങ് ഹാള്, ഒരു വലിയ ലിവിങ് ഹാളുണ്ട്. ആ ലിവിങ് ഹാളിലാണ് സോഫ, ഡൈനിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ടുള്ള ഒരു ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രീമിയം റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിലും നല്ല വലിയൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണി നമുക്ക് നല്ലൊരു നേച്ചർ വ്യൂ ആണ് ആസ്വദിക്കാൻ പറ്റുക. ഇനി നമ്മൾ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു റൂഫ് ടോപ്പ് റെസ്റ്റോറൻ്റാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് നമുക്ക് ഇൻഡോർ ഗെയിംസ്, അതുപോലെ തന്നെ ജിമ്മ്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഇവർ ഒരുക്കിയിട്ടുണ്ട്.
ജിമ്മിൽ അത്യാവശ്യം ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഡോർ ഗെയിംസിൽ TT, snooker, പിന്നെ ഫുട്ബോൾ, അങ്ങനെയുള്ള സംഗതികളെല്ലാം ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ബാങ്കറ്റ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാങ്കറ്റ് ഹാളിൽ നമുക്ക് നല്ല AC banquet hall, projector ഒക്കെ ഒരുക്കിയിട്ടുള്ള ഒരു 150-200 പേര് വരെ ഉൾക്കൊള്ളുന്ന നല്ലൊരു ബാങ്കറ്റ് ഹാളും ഈ പ്രോപ്പർട്ടിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഫിഷിംഗ് പോണ്ട് കൊടുത്തിട്ടുണ്ട്. ഫിഷിംഗ് പോണ്ടിൻ്റെ ഒരു ഏരിയ കണ്ടോ, നന്നായിട്ട് ഗാർഡനിങ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കി ഒരുപാട് നല്ല ഗാർഡനിങ്, ഇതിൻ്റെ ഒരു ഗാർഡനിങ് നമുക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് ഗ്രീനറി നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും.
ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, ഏറ്റവും വലിയ പൂളുള്ള വയനാട്ടിലെ Resort.
ഏറ്റവും വലിയ പൂൾ എന്ന് പറഞ്ഞാൽ ഒരു നീന്തൽ മത്സരം നമുക്ക് നടത്താൻ പറ്റുന്ന വലിയൊരു ഗ്രൂപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ആടി തിമിർത്ത് കുളിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ പൂൾ ഒരുക്കിയിട്ടുള്ളത്. പൂളിൽ നിന്നുള്ള വ്യൂ ആണെങ്കിലും പൂളിനോട് ചേർന്നിട്ടുള്ള ഗാർഡനിങ് ആയിരുന്നാലും എല്ലാം നല്ല അടിപൊളി പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു ആംബിയൻസിലാണ് ഈ ഒരു പൂൾ ഒരുക്കിയിട്ടുള്ളത്. കണ്ടോ, എന്തൊരു വ്യൂ ആണ് പൂളിൻ്റെ, എന്തൊരു രസമാണ് പൂള്. നല്ല ഒരു കാഷ്യൂനട്ടിൻ്റെ ആകൃതിയിൽ സൂപ്പറായിട്ട് ഒരുക്കിയിട്ടുള്ള നല്ലൊരു പൂൾ തന്നെയാണ് ഈ ഇവോറ റിസോർട്ടിൽ ഇവർ ഒരുക്കിയിട്ടുള്ളത്.
ഈ ഒരു ഏരിയയുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ ഒരു നേച്ചർ ടർഫ്, ഒരു ചെറുതായിട്ടുള്ള ഫുട്ബോൾ കളിക്കാനുള്ള ചെറിയ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് ഇവിടുത്തെ കിഡ്സ് പ്ലേ ഏരിയ ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു കിഡ്സ് പ്ലേ ഏരിയ ഈ ഒരു സ്പേസിൽ ഒരുക്കിയിട്ടുണ്ട്. ഊഞ്ഞാൽ, സ്ലൈഡ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ഏരിയയിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊരു നാച്ചുറൽ പുല്ലൊക്കെ വിരിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ടർഫിലൊക്കെ നൈറ്റിലൊക്കെ നമുക്ക് കളിക്കാൻ പറ്റും. ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ടർഫ് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ Evora resort നല്ല അടിപൊളിയായിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് ടൈപ്പ് റിസോർട്ടാണ്. ഒരുപാട് കാറ്റഗറി, 3 കാറ്റഗറി റൂമുണ്ട്. എല്ലാം തന്നെ നന്നായിട്ട് എന്താ പറയുക, ഫർണിഷിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ലക്ഷറി resort തന്നെയാണ് Evora resort. പിന്നെ ഇതിൻ്റെ ആംബിയൻസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നമുക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പിന്നെ പൂള്, ഇൻഡോർ ഗെയിംസ്, പിന്നെ സ്പാ നെക്സ്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുതിയ റിസോർട്ടാണ്. പിന്നെ ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റി, ഫുഡ്, ഇതൊക്കെ നമുക്ക് എക്സലൻറ്റ്. ഒരു മൈനസ് നമുക്ക് പറയാനില്ല. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ Resort ബുക്ക് ചെയ്യണ നമ്പർ ഇതേ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു റിസോർട്ടിൻ്റെ വീഡിയോ ആയിട്ട്. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.